ഹലോ ഗൈസ്, അപ്പൊ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് അധികം ധാരണയില്ലാത്ത ആൾക്കാർക്ക് ഇത് എങ്ങനെ തുടങ്ങി, ഈ വിഷയം എങ്ങനെ തുടങ്ങി എന്നുള്ളൊരു ധാരണ വേണം. അപ്പൊ ആ ധാരണ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം വ്യക്തമായി ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം. സോ ആദ്യത്തെ കാര്യം, ആ ഒരു സംഭവമാണ് ഇതിന്റെ തുടക്കം കേട്ടോ.
പൊന്ന് ഞാൻ എപ്പോഴും വാപ്പാന്ന് തന്നെ വിളിക്കുന്നത്. എന്റെ ഫോണിൽ വിളിച്ചിട്ട് കള്ളങ്ങളെ രാജകുമാരൻ, താൻ പോടോ താൻ പോടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ നിങ്ങൾക്കൊരു റെസ്പെക്ട് ഞാൻ തന്നിട്ടുണ്ട്. ഞാൻ ആ റെസ്പെക്ട് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയോ അതായത് നിങ്ങളുടെ
ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് വിവി ഇതിനകത്ത് പറഞ്ഞു വെക്കുന്ന ഒരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിനകത്ത് ഇത് ഇത് പോരാഞ്ഞിട്ട് വേറെ കുറെ അധികം കാര്യങ്ങളുടെ ഡിസ്കഷൻ നടന്നതും മറ്റുള്ള പല കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഞാനതെങ്കിൽ ഞാനത് പുറത്തു വിട്ടേക്കാം എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഇതിനകത്ത് വിവി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അങ്ങോട്ട് വിളിച്ച് അയാളെ കള്ളൻ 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 എന്നൊക്കെ വിളിക്കുന്ന ഒരു തരത്തിലേക്കുള്ള സംഭവം വരികയും അതിനെ ആ ഒരു വീഡിയോക്കകത്ത് വിവി പറഞ്ഞൊരു കാര്യമാണ്, ഇതുപോലെ ഇങ്ങനെ അകത്ത് പോയ സായിയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ പറഞ്ഞയച്ച കാര്യങ്ങൾ, അത് ആര്യ ബഡായിയുടെ അടുത്തും അതുപോലെ തന്നെ എയർപോർട്ടിൽ വെച്ചിട്ട് സിബിനോടൊക്കെ പറഞ്ഞൊരു കാര്യം, അതേ കാര്യം പറഞ്ഞയച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ അതിന്റെയൊക്കെ വോയിസ് ക്ലിപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുത്തു വിടാം, അതൊക്കെ ഉണ്ട് കുറെ സംഭവങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞു. വെറുതെ നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ തന്നെ ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് വിവി അന്നൊരു വാണിംഗ് കൊടുത്തിരുന്നു. അതിനുശേഷം പിന്നെ വന്നത് സ്നേഹയുടെ അതാ ഈ വീഡിയോ കണ്ടോ
ഇങ്ങനൊരു സാധനം വരുമ്പോൾ ഒന്ന് പ്രൂഫൊക്കെ പുറത്തേക്ക് ഇടുന്നതാവും നന്നാവുക. കാരണം പല സ്ഥലത്തും ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് നാപ്പത്തഞ്ച് മിനിറ്റോളം സായും ജാഫർക്കും തമ്മിൽ സംസാരിച്ചു.
കണ്ടല്ലോ. അപ്പൊ സ്നേഹയുടെ ഈ വീഡിയോക്കകത്ത് ശരിക്കും പരമപുച്ഛവും അതോടൊപ്പം തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ കാണിക്കണേ എന്നുള്ള സംഭവം ഒക്കെയാണ് ആ ഒരു സംഭവം. തെളിവുണ്ടെങ്കിൽ പുറത്തു വിടുക ചുമ്മാ പറഞ്ഞാൽ പോരല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടാ പറഞ്ഞത്. അപ്പൊ ഈ ഒരു സാധനത്തിൽ ട്രിഗർ ആയിട്ടാണ് പിന്നെ എന്ത് സംഭവിച്ചത്, ദാ ഈ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടത്.
ആ, ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, നല്ല പെൺപിള്ളേരെ പാവാട തപ്പി പിടിച്ചോണ്ട് നടക്കാതെ.
ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പൊ ഈ ഒരു വിഷയമാണ് നിലവിൽ ഈ എല്ലാ ഈ സായിയുമായിട്ട് റിലേറ്റ് ചെയ്ത് പുറത്തു വന്ന വിഷയങ്ങളുടെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സായിയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് നമ്മുടെ ഹെലൻ ഓഫ് സ്പാർട്ട ധന്യ രാജേഷ്. പുള്ളിക്കാരത്തി ഇനി ഞാൻ ആ ഒരു ഇതിനകത്തൊന്നും ഇല്ല, അഥവാ നമ്മൾ അത്രത്തോളം വലിയൊരു ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി വളരെ വിഷമിച്ച്, വിഷമിച്ചെന്നല്ല, അവർ അവരുടെ ടൈറ്റിലാണ് രസം, എന്താണ് എന്തായാലും ചിലതൊക്കെ പഠിക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് ഹെലൻ ഹെലൻ ഇട്ടേക്കുന്ന secret agent voice record issue എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു. അതിനകത്ത് കുറച്ച് സംഭവങ്ങൾ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോഴാണ് ഹെലൻ എത്രമാത്രം മനസ്സ് വേദനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി. കൂടെ നടക്കുന്നവനെ രാപ്പണി അറിയാവോ, കൂടെ നടക്കുന്നവന് വിശ്വാസ കൂടെ നടക്കുന്നതിനോട് വിശ്വാസമില്ലാത്ത രീതിയിലേക്കുള്ളൊരു പെരുമാറ്റം കാണിച്ചപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആർക്കാണെങ്കിൽ കൊള്ളും, അസ്ഥാനത്ത് കൊള്ളും. കേട്ടോക്കാം.
ഇപ്പം സ്നേഹ ചേച്ചി ഓൾറെഡി ആ ഒരു കോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്നലെയാണ് ഞാൻ അടക്കമുള്ള എത്ര പേർക്ക് അത് മുന്നേ അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത്രയും വിശ്വാസമുള്ള കംഫർട്ട് സോണിലുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമാണ് ആ കാറിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ
അപ്പൊ സ്നേഹ ആ വോയിസ് ക്ലിപ്പ് നമ്മുടെ ഇപ്പൊ ഈ ഒരു റെക്കോർഡ് ചെയ്യപ്പെട്ട ചെയ്യപ്പെട്ടു എന്നുള്ള വോയിസ് ക്ലിപ്പ് രണ്ട് വശത്തുള്ള ആൾക്കാർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സായിയും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ വോയിസ് ഈ കോൾ റെക്കോർഡിന്റെ അകത്തുണ്ടായിരുന്ന ഗ്യാങ് എന്ന് വെച്ചാൽ ഒന്ന് സീക്രട്ട് ഏജന്റ് സായി, രണ്ട് നമ്മുടെ ജാഫർ ഖാൻ, മൂന്ന് വിവി ആ ഒരു കോളിൽ സൈലന്റ് ആയിരുന്നു, ഒന്നും സംസാരിക്കുന്നില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയാസന. ഇവർ ഇത്രയും പേരാണ് ആ ഒരു കോളിനകത്തുണ്ടായിരുന്നത്. അപ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ. സോ ഈ ഒരു കാര്യം, പക്ഷേ ഈ ഒരു സംഭവം വിളിക്കുന്ന സമയത്ത് സായിയോടൊപ്പം സ്നേഹം ഉണ്ടായിരുന്നതാണ് സ്നേഹയുടെ വെളിപ്പെടുത്തൽ ഇന്റർവ്യൂവിന്റെ അകത്ത് സായി അടുത്തിരുത്തിക്കൊണ്ട്. അപ്പൊ തന്നെ സായി പറയുന്നുണ്ട്, എന്റെ ഉണ്ടേ ഈ സാധനം, എന്റെ ആ വോയിസ് ക്ലിപ്പ് ഉണ്ട്. സായി പറയുന്നത് എട്ട് മിനിറ്റ് ആണ്, പക്ഷെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ട് സാധനം. സോ സ്നേഹ പറയുന്ന ആ ഒരു സാധനം കേട്ടു നോക്ക്.
ഈ വീഡിയോ പുറത്തു വരാൻ പ്രധാന കാരണം സ്നേഹയാണെന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു അല്ലേ?
അതെ അതെ,
അറിയാം,
അറിയാം.
എനിക്കറിയാം.
സ്നേഹം വാണ്ടഡ്ലി ചെയ്തത്.
അറിഞ്ഞിട്ടാണോ സ്നേഹ
ആ
അതെ
ഏ, ഏ, തെളിവുണ്ടെങ്കിൽ ഇട് എന്ന് പറഞ്ഞത്?
അതെ, ഞാൻ മനഃപൂർവ്വം ചോദിച്ചത് തന്നെയാണ്. അത് പലർക്കും അറിയില്ല. കാരണം എന്നെ കുറേ പേര് വിളിച്ച് ചോദിച്ചു, സ്നേഹ അവിടെ ഉണ്ടായിരുന്നോ, ജിത്തുബായി അവിടെ ഉണ്ടായിരുന്നോ. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇല്ല, ഞാൻ എന്നെ എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് മാത്രം ഞാൻ പറഞ്ഞു, ഞാനത് സായി വരട്ടെ പറയാൻ പറഞ്ഞു.
പക്ഷെ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്.
അല്ല, എനിക്ക് ക്ലിയർ ആണ്. കാരണം ഈ സാധനം ഇന്ത്യയിലുണ്ടല്ലോ, ഇത് ഞാൻ റെക്കോർഡ് ചെയ്യില്ല. റെക്കോർഡ് ഈ സുനാപ്പി നമ്മളെ കയ്യിലുണ്ടല്ലോ.
സ്നേഹ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതിന് ഹെലൻ ഓഫ് സ്പാർട്ട ധന്യ അങ്ങോട്ട് വിളിച്ചതുപോലെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, ഏഹ് അതിങ്ങനെ പുറത്ത് വരും എന്ന് പറഞ്ഞപ്പോ പുറത്ത് വിട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ സംഭവമൊന്നും ഇല്ല എന്നുള്ള രീതിയിലേക്ക് പോലും ഹെലനോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്തൊന്നും ഇങ്ങനെയൊക്കെ വോയിസ് ക്ലിപ്പ് ഉണ്ടെന്ന് ഉണ്ടെന്നുള്ള കാര്യം അറിയാമെന്നുള്ളത് സ്നേഹ ഇത്രയും അടുത്ത സീക്രട്ട് ഏജന്റ് സായിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ധന്യയോട് പോലും പറഞ്ഞിട്ടില്ല. അപ്പോ ധന്യയെ വിശ്വാസമില്ല അല്ലെങ്കിൽ ട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലേക്ക് പ്രതികരിച്ചു. എനിക്ക് തോന്നുന്നു സോഷ്യൽ ഇഷ്യൂസിന്റെ അടുത്തൊക്കെ മുഖം നോക്കാതെ കറക്റ്റായിട്ട് അഭിപ്രായം പറയുന്ന ഒരാളാണ് ധന്യ. മുൻപേ ഏറിൽ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വന്ന് ശക്തമായി വളർന്നാണ്. ഞാനൊക്കെ പണ്ട് വിമർശിച്ചിട്ടുണ്ട്, പിന്നീട് ഞാനത് തിരുത്തിയിട്ടുണ്ട്. കാരണം അത്രയും നല്ലൊരു പോരാട്ടത്തിലൂടെ വന്നൊരു കുട്ടിയാണ് സത്യം. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പം ആ കുട്ടി ഇനി മുന്നോട്ട് വന്നു, ആ നല്ല രീതിയിൽ ഇപ്പൊ സായിയുടെ കൂടെ തന്നെ ഒരു പെറ്റായിട്ട് നടക്കുന്ന ഒരു നാലഞ്ച് വർഷത്തോളമൊക്കെ നല്ല റിലേഷൻഷിപ്പ്, നല്ല ബന്ധമാണ് അവർ തമ്മിൽ, ഫ്രണ്ട്ഷിപ്പാണ്, സുഹൃത്തുക്കളാണ്. അപ്പൊ അത്രയും നന്നായിട്ടുള്ള ബന്ധമുള്ള ഒരാളോട് പോലും സ്നേഹ ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ള കാര്യം പറയുന്നില്ല. അപ്പൊ ആ വിശ്വാസം അവിടെ ട്രസ്റ്റ് ബ്രേക്ക് ആയതാണ് ഇപ്പം ഹെലനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയേക്കാം.
എന്തായാലും ഒഴിവായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ എന്റെ തെറ്റിദ്ധാരണയായിരുന്നു ഞാൻ അതിലുണ്ടാ, കാരണം ഞാൻ സ്പോട്ടിൽ ഞാൻ വിളിച്ചിട്ട്
അതായത് ആ ഒരു ഗ്യാങ്ങിൽ ഇനി ഞാനില്ല, ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എന്റെ തോന്നൽ മാത്രമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ,
പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു സാധനം ഉണ്ട്, പിന്നെ ആ ഒരു വീഡിയോയിൽ നിങ്ങൾ വെല്ലുവിളിച്ച സാധനം ഉണ്ട്, അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഡൂഡിനെ അത് ബാധിക്കില്ലേ എന്ന് ചോദി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്റെ ഒരു ഒരു ഇത് അത് ഓക്കെ. അപ്പം ആ ഒരു കംഫർട്ട് സോണിലോ അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നായിരിക്കാം. അതിപ്പോ അതിൽ വിഷയമുള്ള കാര്യമൊന്നുമല്ല. കാരണം എല്ലാരും എല്ലാരെയും അങ്ങോട്ട് വിശ്വസിച്ചോളണമെന്നൊന്നുമില്ല. ആരെയും വിശ്വസിക്കണ്ടെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. നിഴലിനെ പോലും വിശ്വസിക്കാൻ പാടില്ല എന്നാണല്ലോ. അപ്പോ
നല്ല ഹേർട്ട് ആയിട്ടുണ്ട് പുള്ളിക്കാരത്തിക്ക്. ഏഹ് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഒരു ചെറിയ ഒരു ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂട്ടിച്ചേർക്കട്ടെ. സായി എന്ന് പറയുന്ന വ്യക്തി സീക്രട്ട് ഏജന്റ് ആയി നിൽക്കുന്ന സായി സോഷ്യൽ ഇഷ്യൂസിന്റെ അകത്തും മറ്റുള്ള പല കാര്യങ്ങളുടെ അകത്തും കയറി അഭിപ്രായം പറയുകയും അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. സീസൺ ഫോർ മുതൽ ഇങ്ങോട്ടുള്ള പല ആൾക്കാരെയും പിടിച്ച് ഏറി കയറ്റിയിട്ടുള്ള മുമ്പിൽ നിന്നിട്ടുള്ള ഒരാൾ കൂടിയാണ് സായി. അപ്പൊ സായി ചെയ്തൊക്കെയാണ് നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിക്ക് ഒരു ന്യായമുണ്ടെന്ന് തോന്നിയ ഒപ്പീനിയൻ തോന്നി കഴിഞ്ഞാൽ ആരും ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ സായി പറയും എന്നുള്ളതാണ്. സായി എന്റെ സുഹൃത്താണ്. പക്ഷെ സായിക്ക് ഇപ്പൊ നമ്മളെയൊക്കെ കാണുമ്പോൾ ചതുർത്ഥിയാണെന്നേ. ഇപ്പൊ ഇവര് ഇപ്പൊ ഇവര് സായി എന്ന് പറയുന്ന ബിബി ബിബി നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു എന്താ പറയാ എന്താ പറയാ അതിന് ഒരു സെലിബ്രിറ്റി സെലിബ്രിറ്റി സായി. ഇപ്പൊ നമ്മുടെ മുമ്പിലത്തെ സായി ഇപ്പം എനിക്ക് അറിയില്ല, ഇപ്പോഴത്തെ സെലിബ്രിറ്റി സായിയാണ്. സെലിബ്രിറ്റി സായിക്ക് എന്ന് വെച്ചാൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള കുറച്ച് കണക്ഷൻസ് ഒക്കെയാണ് വെച്ച് കവർ ചെയ്ത് നിൽക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല. സായി ഇപ്പം ബിബിക്കകത്തുള്ള നിസാരമായ കാര്യങ്ങളുടെ അകത്തുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ പുറത്തുള്ള സായിയുടെ ഇപ്പൊ വന്നതിന് ശേഷമുള്ള സായിയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള നമ്മുടെ വിമർശനങ്ങളോ ഒന്നും സായിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സായിക്ക് ഇപ്പൊ ഒരു പുതിയ ഗ്യാങ് ഒക്കെ ഉണ്ട്. ആ ഗ്യാങ്ങിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരെ, ഇങ്ങനെ വിമർശിക്കുന്ന ആൾക്കാരെയൊക്കെ കൂട്ട് അവരെ കൂട്ടത്തോട് ആക്രമിക്കാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ള ഒരു കാര്യത്തിന്റെ അകത്തൊക്കെ സായി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന സായിയൊക്കെ എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ വിമർശിച്ചാൽ അങ്ങനെ തളരുന്ന ഒരാളൊന്നുമല്ല, പതറുന്ന ആളൊന്നുമല്ല. എന്നാൽ കേൾക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെയൊക്കെ നട്ടപ്പാതിരാത്രിക്ക് കിടന്നുറങ്ങുന്ന വീട്ടിൽ കുട്ടികളുമായിട്ട് കിടന്നുറങ്ങുന്ന സ്ത്രീകളും കുട്ടികളായിട്ട് കിടന്നുറങ്ങുന്ന ഭാര്യ ഭർത്താക്കന്മാരെ കിടന്നുറങ്ങുന്ന വീട്ടിലേക്ക് വിളിച്ച് പച്ചത്തെറി വിളിക്കുകയും ഇതൊക്കെ ചെയ്യുക. അപ്പൊ സായിയുടെ ഒക്കെ സുഹൃത്തുക്കളാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ അതായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ പറയട്ടെ. അപ്പം കൂടെ നടന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ ഹെലൻ ഓഫ് സ്പാർട്ട. ആ കുട്ടിക്കും നേരിട്ടേക്കുന്ന വിരുദ്ധമല്ലാത്ത ഒരു തരത്തിലുള്ള ഒരു അവസ്ഥ തന്നെയാണ്. സായിയോട് തന്നെ സ്ട്രൈറ്റ് ആയിട്ട് ചോദിക്കാനുള്ളത്, സായി ഇതൊരു വല്ലാത്ത മാറ്റമായി പോയി. കാരണം സായി എത്ര പേരെ ഏറിക്കേറ്റിട്ടുണ്ട്. സീസൺ ഫോർ പോലും ഇങ്ങോട്ട് എടുക്കുക എന്ന് വെച്ചാൽ നമുക്ക് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലേ, ഒത്തിരി കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. വേണമെങ്കിൽ പബ്ലിക്കിൽ വന്ന് സംസാരിക്കാം എന്നുള്ള കാര്യം ഒത്തിരി ഉണ്ട്. അത് അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, അങ്ങനെ പറയാം, ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പോ കുറച്ച് കുറച്ച് ആൾക്കാർ കൂട്ട കൂട്ടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെയൊക്കെ ഒരു ഗ്യാങ് സെറ്റപ്പ് ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വിമർശിച്ച ആൾക്കാർ വളരെ ഹെൽത്തി ആയിട്ടാണ് വിമർശിച്ചിട്ടുള്ളത്. സായിയെ വിമർശിച്ചുള്ള ബിബി ഒരിക്കലും പറഞ്ഞിട്ടില്ല സായി നശിച്ചു പോകണം, സായി മഹാ ഫ്രോഡാണ്, അലമ്പനാണ്, കള്ളനാണെന്ന് വിശ്വസിക്കലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പോഴും ബിബി വ്യക്തമായി പറഞ്ഞു, ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ സായിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഒന്നും ഇല്ല എന്നാണ് വിവി ആ വീഡിയോയിൽ പോലും പറഞ്ഞത്. എന്നിട്ടും ആ വിവിയെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗ്യാങ് വർക്ക് നടത്തുന്നുണ്ട്. എന്നിട്ട് സായി ഇവരെല്ലാവരും ആരോപിക്കുന്നത് വിവി എല്ലാം റെക്കോർഡ് ചെയ്യുന്നു, ഓക്കെ കോൾ റെക്കോർഡ് ചെയ്ത് തെറ്റാണെന്ന് പറയും. എന്നാൽ അതേ റെക്കോർഡ് സായി റെക്കോർഡ് ചെയ്ത് തെറ്റല്ലേ? സായി റെക്കോർഡ് വെച്ചിട്ടുണ്ട്, അപ്പൊ സായി ചെയ്ത് ശരിയാണോ? എന്താണ് ഉണ്ണി മുകുന്ദൻ വിഷയം? അതൊരു റെക്കോർഡിംഗ് സെറ്റപ്പ് അല്ലേ പുറത്തു വന്നത്? അപ്പൊ ഇതുപോലെ എല്ലാ എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ ചെയ്യുന്നത് മാത്രം ഭയങ്കരമായിട്ട് കുറ്റമായിട്ട് കാണുകയും അവരങ്ങോട്ട് നശിപ്പിക്കുക, അവരങ്ങോട്ട് തേജോവധം ചെയ്യുക, അവരെ ഭീഷണിപ്പെടുത്തുക, കൊല്ലാക്കൊല ചെയ്യുക, ഇതൊക്കെയാണ് പരിപാടി. കൊള്ളാം,
പക്ഷേ ഞാൻ അന്നും ഇന്നും പറയുന്നു, ആ ഒരു വോയിസ് പുറത്തു വന്ന സമയത്ത് അത് ഡൂഡിന്റെ ക്രെഡിബിലിറ്റീനെ അല്ലെങ്കിൽ ഡൂഡിന്റെ നിലപാടുകളെ വൻ രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്.
യെസ്, ബാധിച്ചിട്ടുണ്ട്.
നിങ്ങൾക്കത് ഡൂഡിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സംസാരം അതിനകത്ത് പോയി കാണിച്ചതും
വളരെ വിഷമത്തിൽ പുള്ളിക്കാരത്തി അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്നിട്ടും ആ നമ്മളെ സായിയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഇതിന്റെ ലാസ്റ്റ് ആണ് രസം.
അല്ലെ, ഞാൻ പഠിച്ച പാഠം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ല, കുറെ പാഠങ്ങൾ പഠിക്കാൻ പറ്റി. That's good, very good. ലൈഫിലൊക്കെ ഓരോ ലെസൺസ് ആണല്ലോ അല്ലെ.
ഓക്കെ, കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഇനി എനിക്ക് എൻഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, കുറച്ച് പേര് ഈ ഭീഷണിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ അവരോടത്ത് പറയാം, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുമെന്നറിയാം. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാരെ ബി ബി ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുറത്തിറങ്ങിയ സായി തന്നെ വിമർശിച്ചിട്ടുള്ള വീഡിയോസ്, പുറത്ത് വന്നതിന് ശേഷം അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ വിമർശിച്ച ആൾക്കാരുടെ വീഡിയോസ്, ഈവൻ റസ്മിൻ ബായി വരെ വിമർശിച്ച് ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റിനെ വിമർശിച്ച് അകത്ത് കയറിപ്പോയി ജാസ്മിൻ അവരുടെയൊക്കെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ട് അകത്ത് പോയെന്നുള്ള കാര്യം, അതേ ആൾക്കാരൊക്കെ തന്നെ ഇപ്പൊ ഒരു ഗ്യാങ് ആയിട്ട് നിന്നിട്ട് മറ്റ് റിവ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ മഹാപാപം ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒന്നൊന്നൊന്നൊന്നായിട്ട് എടുത്ത് പുറത്തിട്ടുകൊണ്ടെന്ന് വിശദവും വ്യക്തവുമായി ഈ സീസൺ സിക്സിൻ്റെ അകത്ത് നടന്ന മുഴുവൻ കാര്യങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത സീസൺ വരെ സംസാരിക്കാം. പിന്നെ കേസ്, വഴക്ക്, ബഹളം, വഴക്ക്, മറ്റേ ഭീഷണിപ്പെടുത്തല്, നശിപ്പിച്ച് കളയും, പിന്നെ ഇല്ലാതാക്കി കളയും, ഇല്ലായ്മ ചെയ്ത് കളയും എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ പുറകിൽ നിന്നുകൊണ്ട് കളിക്കുന്ന വൻ ടീ വൻകിട ടീമുകളെയൊക്കെ നമുക്ക് ധാരണയുണ്ട്. അപ്പൊ അങ്ങനെ കളിക്കുന്നവരൊക്കെ എക്സ്പോസ് ആവും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇന്നലെ വരെ ഭയങ്കര സാമൂഹിക പരിഷ്കരണവും സാമൂഹിക സമൂഹത്തിന്റെ അകത്തുള്ള വിഷയങ്ങൾക്ക് പ്രതിഫലനമായിട്ട് സംസാരിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്ത ആൾക്കാര് തനിക്കെതിരെ ഒരു ശബ്ദം, അതും ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട്, വേറൊന്നുമില്ല. ഇതിനകത്ത് സായി ചെയ്ത കാര്യവും വളരെ മാനുഷികമായിരുന്നു, ഞാൻ എന്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിന്റെ ഒരു മാനുഷിക മുഖം നമ്മൾ തുറന്നു കാണിച്ചിട്ടും അതിൻ്റെ അകത്ത് ആ അച്ഛൻ എന്നുള്ള വ്യക്തിക്ക് ഉണ്ടായ മാനസിക വിഷമം അതിനെക്കുറിച്ചും പറഞ്ഞിട്ട് ഇവിടെ ഇപ്പൊ ലാസ്റ്റ് ടൈം ആയപ്പോഴേക്കും ഇതിന്റെ ഈ ഒരു കാര്യങ്ങളുടെയൊക്കെ പുറകെ ഇത് പുറത്ത് വരാനുള്ള കാരണക്കാർ തന്നെ അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് നിന്ന ആൾക്കാരെയൊക്കെ അല്ലെങ്കിൽ വിമർശിച്ച ആൾക്കാരെയൊക്കെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളൊരു പരിപാടി, ഒരു ഗീബൽസിയൻ തന്ത്രം കൊണ്ടുവരുന്നത് അത് എത്രത്തോളം ശുഭകരമാകും, എത്രത്തോളം ഗുണകരമാകും എന്നൊന്നും എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായിരുന്നാലും യുദ്ധം തുടങ്ങിയ സ്ഥിതിക്ക് യുദ്ധം മുന്നോട്ട് പോട്ടെ, ആ അത്ര തന്നെ. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.